Sure. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ശിവന്റെ അദ്വയഭാവം അതിനെപ്പറ്റി ആണ് പരാമർശിച്ചു പോയത്. ഇനി നമുക്ക് ശിവന്റെ ഗളത്തിലുള്ള സർപ്പന്റ്, ആ പാമ്പിന്റെ സിംബോളിക് റെപ്രസെന്റേഷൻ ഒന്ന് പറഞ്ഞു പോകാം. അപ്പൊ നിങ്ങൾക്കറിയാം, സ്റ്റേറ്റ് ഓഫ് Samadhi നമ്മൾ ഓൾറെഡി സംസാരിച്ചു. തുര്യ അവസ്ഥയിൽ Meditation ഇൽ നമ്മൾ ആ ഒരു സ്റ്റേറ്റ് ഓഫ് Samadhi എത്തപ്പെടുന്ന കാര്യവും ആ Samadhi എന്ന് പറയുന്നത് ഒരു നത്തിങ്നെസ് ആണെന്നുള്ള ഒരു ബോധം, അത് തന്നെയാണ് ശുദ്ധബോധം, ശിവബോധം എന്നൊക്കെ പറയുന്നത്. കോൺഷ്യസ്നെസ്സിന്റെ ഒരാകാശം എന്ന് വേണേൽ പറയാം. അതാണ് ശിവൻ. കോൺഷ്യസ്നെസ്സിന്റെ, ശുദ്ധബോധത്തിന്റെ ഒരാകാശം, അതാണ് ശിവതത്വം. പക്ഷേ ഈ ഈ ഒരു Samadhi, ഈ ഒരു ആനന്ദ നിലയിൽ ഒരു അലേർട്ട്നെസ്സും ഉണ്ട്. നമ്മൾ അലേർട്ടായിരിക്കും, നമ്മളുടെ ശ്രദ്ധയുമുണ്ട്. പ്രാപഞ്ചികമായിട്ടുള്ള എല്ലാ, അല്ലെങ്കിൽ ഫൈവ് സെൻസസിൽ ഉള്ള എല്ലാ അലേർട്ട്നെസ്സും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു Samadhi അവസ്ഥ, അതിനെയാണ് ശിവന്റെ കഴുത്തിലുള്ള പാമ്പിന്റെ സിംബോളിക് റെപ്രസെന്റേഷൻ. ആ അലേർട്ട്നെസ്സിനെ, പാമ്പിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പാമ്പിനെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഒരു മെഡിറ്റേറ്റീവ് മോഡിലാണെന്ന് നമുക്ക് തോന്നും, തോന്നിപ്പോകും അതിനെ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഒന്ന് അടുത്ത് പോയി നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അലേർട്ടായി അങ്ങോട്ട് ഇതായിട്ട് വരും, നമ്മളെ നമ്മളുടെ നേരെ തിരിഞ്ഞ് വരും. ആ അലേർട്ട്നെസ്സിനെ സിംബോളിക്കായിട്ടാണ് റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ശിവന്റെ കഴുത്തിലെ പാമ്പായിട്ട് നമ്മൾ ചിത്രീകരിക്കും. അപ്പോൾ ശിവന്റെ കണ്ണടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു അലേർട്ട്നെസ് എപ്പോഴും ഉണ്ട് എന്നറിയുക. കണ്ടു കഴിഞ്ഞാലെല്ലാം അപ്പോൾ ആ ആള് ഉറങ്ങുകയാണെന്ന് തോന്നും. പക്ഷെ ഉറങ്ങുകയല്ല. എല്ലാ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അണുവിടയില്ലാതെ അറിയുന്നുണ്ട്, നിയന്ത്രിക്കുന്നുണ്ട്, നിഗ്രഹിക്കുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് അലേർട്ടാണ്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ് പാമ്പെന്ന് പറയുന്നത്. അടുത്തതിലേക്ക് പോവാം. ശിവന്റെ ആ ഒരു ത്രിശൂലം, Thrishul എന്ന് പറയുന്നത് അറിയാമല്ലോ, മൂന്ന് ത്രീ ശൂലം, മൂന്ന് കോൺഷ്യസ്നെസ്സിന്റെ മൂന്ന് റെപ്രസെന്റ്. നമ്മളിത് ഓൾറെഡി പറഞ്ഞു പോയതാണ്. അത് മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലുള്ള ഒരവസ്ഥയെ ത്രിശൂല രീതിയിൽ റെപ്രസെന്റ് ചെയ്ത് കാണിക്കും. മൂന്നവസ്ഥകൾ, കോൺഷ്യസ്നെസ്സിന്റെ മൂന്നവസ്ഥകൾ, വേക്കിംഗ്, ഡ്രീമിങ് ആൻഡ് സ്ലീപ്പിംഗ്. ആ മൂന്നവസ്ഥകൾ എന്തിനെയാ, മൂന്ന് ഗുണങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്നു. സത്വ, രജസ് ആൻഡ് തമസ്. സാത്വിക ഗുണങ്ങൾ, രാജസിക് ഗുണങ്ങൾ, താമസിക ഗുണങ്ങൾ. സാത്വിക ഗുണങ്ങൾ അറിയാം, നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഡിവൈൻലി ആയിട്ട് ചിന്തിക്കുന്നതാണ് സാത്വിക ഗുണങ്ങൾ. ഇപ്പോഴത്തെ ബ്രാഹ്മണിസം ഞാൻ പറയുന്നില്ല, ശരിക്കും ഒരു ഇപ്പോഴത്തെ ബ്രാഹ്മണിസം ഒരു ക്യാൻസർ. പക്ഷെ ശരിക്കുള്ള ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിഞ്ഞ് അതിനെ ജീവിച്ച്, അതിനെ അറിഞ്ഞ് ജീവിക്കുന്ന, ബ്രഹ്മത്തിനെ അറിഞ്ഞ് ജീവിക്കുന്ന ആരോ അവരാണ് ബ്രഹ്മം. അപ്പൊ സാത്വിക ജീവനം എന്നുള്ളത് അങ്ങനെ ജീവിക്കുന്ന ഒരാൾ ദിനചര്യയിലും മനസ്സിലെ ചിന്തകളിലും അവൻ്റെ ക്രിയകളിലും എല്ലാം ആ സാത്വിക ഗുണങ്ങൾ കൊണ്ടുവരുന്നവനെയാണ് സാത്വികൻ എന്ന് പറയുന്നത്.
അടുത്ത വന്നിട്ട് രജസിക് ഗുണം. രജസിക് ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് കുറേയൊക്കെ നമുക്ക് രജസിക് ഗുണം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫൈവ് സെൻസസിലുള്ള പ്രാക്ടിക്കൽ ലൈഫ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. രജസിക് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടങ്ങളും ഫൈറ്റിങ്ങും നമ്മളുടെ പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഒക്കെ ഈ സാത്വിക ഗുണത്തിൻ്റെ കൂടെ വേണം. അതാണ് രണ്ടാമത്തെ ത്രിശൂലിൻ്റെ ഇത് റെപ്രസെൻ്റ് ചെയ്യുക രജസ്. തമസ് എന്ന് പറയുന്നത് ഒരു ടോട്ടലി ഒരു ഡാർക്ക് നേച്ചർ ഓഫ് സ്പിരിച്വാലിറ്റിയാണ്. അതിനും use, it is also used. അതും യൂസ് ചെയ്ത് ഒരു തമസേക്ക്, അതായത് ഒരു തമസിനെ തമസ് കൊണ്ട് നേരിടുക എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്ത്രയിലുണ്ട്. ഇപ്പം അത്രയും മനസ്സിലാക്കുക. അപ്പം ശിവൻ ഇത് ഹോൾഡ് ചെയ്ത് ഇത് പിടിക്കുമ്പോൾ, ത്രിശൂലം പിടിക്കുമ്പോൾ ശിവന്റെ ആ ഒരു ഓസ്പിഷ്യസ്, ശിവന്റെ ആ ഒരു പവർ ഈ മൂന്ന് സ്റ്റേറ്റിലും, അതായത് നേരത്തെ സ്റ്റേറ്റ് പറഞ്ഞല്ലോ, വേക്കിംഗ്, ഡ്രീമിങ്, സ്ലീപ്പിംഗ്, ഈ മൂന്ന് സ്റ്റേറ്റിലും മുകളിലാണ് എന്നുള്ള ഒരു റെപ്രസെൻറ്റേഷനാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ശിവന്റെ ആ ഒരു ഡിവിനിറ്റി ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതമാണ്. അപ്പൊ ത്രിശൂലിന്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നശിപ്പിക്കുന്ന ഒരു ടൂൾ ആയിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. എൻ്റെ ഗുരു പറയാറുണ്ട്, മൂന്ന് ടൈപ്പ് പ്രശ്നങ്ങളാണ് നമ്മുടെ ലൈഫിൽ. ഈ മൂന്നിനെയും നമ്മൾ ഒരുപോലെ അഡ്രസ്സ് ചെയ്താൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുള്ളൂ. ഒന്ന് ആദിഭൗതിക, ഫിസിക്കൽ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മിക, സ്പിരിച്വൽ. മൂന്നാമത്തത് ആദിദൈവിക്, എത്തറിയൽ എന്ന് പറയും, ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ആനന്ദമയ കോശത്തിൻ്റെ ലെവലിലുള്ള എക്സ്പീരിയൻസുകൾ.
അപ്പം ഒരു ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ഒരു അസുഖമാവാം, മെൻ്റൽ ഇതാവാണ്, മെൻ്റലി ഉള്ള പ്രോബ്ലം ആവാം, എന്തു ആയിക്കോട്ടെ, സ്പിരിച്വലി ഉള്ള പ്രോബ്ലം, ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ അഡ്രസ്സ് ചെയ്താൽ മാത്രമേ ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഡോക്ടേഴ്സ് എന്തൊക്കെയാണ് ചെയ്യുന്നത്? അവർ ഫിസിക്കൽ ക്യൂറിങ് മാത്രം, അതായത് ആദിഭൗതിക് എന്നുള്ള ഒരു സങ്കല്പം മാത്രമേ നമ്മളുടെ ആൾക്കാരുടെ ഇടയിൽ അറിയുകയുള്ളൂ. അത് ആ ആദിഭൗതിക്, അതായത് ആ ശരീരത്തിൽ ആ ഒരു പ്രശ്നം വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവൻ്റെ സൂക്ഷ്മ ശരീരത്തിലും അവൻ്റെ എത്തറിക് ബോഡിയിലും അവൻ്റെ സ്പിരിച്വൽ ബോഡിയിലും ഇത് വന്ന് നമുക്ക് ഒരുപാട് ഇൻഡിക്കേഷൻസ് തന്നിട്ടുണ്ടാവാം. ഇതൊക്കെ അങ്ങോട്ട് ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു അറിവ് നമുക്കുണ്ടായിട്ടില്ല. അങ്ങനെ ലാസ്റ്റാണ് ഫിസിക്കലി അത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ത്രിശൂലിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Thrishul ഈ മൂന്നിനെയും കൂടെ അഡ്രസ്സ് ചെയ്ത് നമ്മളുടെ പ്രോബ്ലം പ്രോബ്ലത്തിനെ റിലീവ് ചെയ്യുന്ന ഒരു ടൂളായിട്ടാണ് ത്രിശൂലിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് നന്ദി. നന്ദി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഏറ്റവും ശിവൻ്റെ ഏറ്റവും കൂടുതൽ എപ്പോഴും ഈവൻ പാർവതി പോലും അത്രയും ശിവൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല. ഏറ്റവും ശിവൻ്റെ ക്ലോസ് സ്പേസ് ഷെയർ ചെയ്തിട്ടുള്ള ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നന്ദി തന്നെയാണ്, വേറെ ആരുമല്ല, ഇവൻ പാർവതി പോലുമല്ല. അപ്പൊ നന്ദിയുടെ ഒരു റെപ്രസെൻറ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ധർമ്മമാണ്. ധർമ്മം, commitment, truthfulness, honesty, infinite consciousness, ശരണാഗതി, ഇന്നസെന്റ് കോൺഷ്യസ്നെസ്, ഇതിനെയൊക്കെയാണ് നന്ദി റെപ്രസെന്റ് ചെയ്യുന്നത്. ഇപ്പോഴും ഒരു ശിവന്റെ ശിവകോവിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നോർത്തിലും കർണാടകയിലുമൊക്കെ ആദ്യം നന്ദിയുടെ അടുത്താണ്, നന്ദിയുടെ ചെവിയിലാണ് നമ്മളിത് നമ്മളുടെ ആഗ്രഹങ്ങൾ പറയുന്നത്. അത് ശിവ ശിവഭഗവാനിലെത്തിക്കണേ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിശ്വാസമുണ്ട് നന്ദിയുടെ അടുത്ത്. നന്ദി അത്ര ക്ലോസ്നെസ് ആണ് ഭഗവാനോട്, അത്ര ക്ലോസ് ആണെന്ന് കാണിക്കാൻ, ആ ശരണാഗതി കാണിക്കാൻ, ആ ധർമ്മം കാണിക്കാൻ, ആൻ ഇൻഫിനിറ്റ് കോൺഷ്യസ്നെസ് കാണിക്കാൻ, ട്രൂത്ത്ഫുൾനെസ്, ഹോണസ്റ്റി, റൈറ്റസ്നെസ്, ഇന്നസെൻസ്, ഇതെല്ലാം കാണിക്കാനാണ് നന്ദി എന്നുള്ള ഒരു റെപ്രസെൻറ്റേഷൻ. അടുത്ത നമുക്കറിയാം ഗംഗ ഭഗവാന്റെ തലയിൽ നിന്ന് താഴോട്ട് ഫ്ലോ ചെയ്ത് പോകുന്നതായിട്ടുള്ള റെപ്രസെൻറ്റേഷൻ. അപ്പൊ ഗംഗ എന്താണ്? ഗംഗ എന്ന് പറയുന്നത് നോളജാണ്. ഈ നോളജ്, ജ്ഞാനം, ഈ ജ്ഞാനമാണ് ഒരു ആത്മനെ പ്യൂരിഫൈ ചെയ്യും. അവൻ്റെ ഉള്ളിലുള്ള സ്ലഡ്ജ്, അവൻ്റെ ഉള്ളിലുള്ള അഴുക്കുകളെയൊക്കെ നീക്കം ചെയ്ത് അവനെ ഒരു ആധ്യാത്മികനാക്കുന്നത് അവനിൽ കിട്ടുന്ന നോളജുകളാണ്, അവനിലുള്ള ജ്ഞാനമാണ്. അപ്പം ഗംഗാ ദേവി എന്ന് പറയുന്നത് പ്യൂരിഫിക്കേഷൻ്റെ സിമ്പലാണ്. പ്യൂരിഫൈ. ഇപ്പോഴും നമ്മൾ ഗംഗാജലം തളിച്ചിട്ടാണല്ലോ എന്തും തുടങ്ങുന്നത്. തല, ശിവന്റെ തല എന്ന് പറയുന്നത് സിമ്പിൾ ഓഫ് നോളജ്. ഹാർട്ട് എന്ന് പറയുന്നത്, ഹൃദയം എന്ന് പറയുന്നത് സ്നേഹം. തലയിൽ നിന്ന് വരുന്ന ആ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനെ നോളജ് ടു ലവ് ആയിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. Knowledge to love, love of Shiva, love of consciousness. First knowledge, then comes the pure bliss, ആനന്ദം. അങ്ങനെയാണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നത്. നോളജ് ഒരാളെ ലിബറേറ്റ് ചെയ്യും, മുക്തി കൊടുക്കും. നോളജ് ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നു. നോളജ് ഒരാളെ ശുദ്ധമാക്കുന്നു. നോളജ് ഒരു ചലനത്തെയും റെപ്രസെൻ്റ് ചെയ്യുന്നു.
അതുകൊണ്ടാണ് നോളജ് ചലനം, മൂവിങ് മൂവ് ചെയ്യും, ഒരാളെ പെട്ടെന്ന് മൂവ് ചെയ്യിക്കും. അതുകൊണ്ടാണ് ശിവന്റെ ഹെഡിൽ നിന്ന്, തലയിൽ നിന്ന് അത് ഉത്ഭവിക്കുന്നത്. അടുത്തത് നമുക്ക് തേർഡ് ഐയിലെ തേർഡ് ഐയുടെ ഒരു സെപ്പറേറ്റ് ഒരു ചാപ്റ്റർ ഞാൻ എനിക്ക് ഒരു വർഷമായെന്ന് തോന്നുന്നു, ഒരു വർഷത്തിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും പറയാം, തേർഡ് ഐ എന്ന് പറയുന്നത് അലേർട്ട്നെസ് ആണ്, അവെയർനെസ് ആണ്, ശുദ്ധബോധമാണ്. ശിവന്റെ നീലവർണം എന്ന് പറയുന്നത് നമ്മളൊരു ആകാശ തത്വത്തിനെയാണ് ഇത് ചെയ്യുന്നത്. ശിവന് ഒരു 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 ശരീരമില്ല എന്ന് ഞാൻ പറഞ്ഞു, ഒരു ഒരു ഒരാളല്ല, ഒരു പേഴ്സണല്ല എന്ന് ഞാൻ പറഞ്ഞു.